സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനും പെൻഷൻ ഉൾപ്പെടെ നൽകുന്നതിനും അടിയന്തരമായി ഇരുപത്താറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ കടമെടുക്കാൻ അനുമതി തേടി കേരളം നൽകിയ ഹർജി തള്ളണമെന്ന് കേന്ദ്ര സർക്കാർ. കടമെടുപ്പ് നയപരമായ വിഷയമാണെന്നും അതിൽ ഇടപെടരുതെന്നും ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തു. ഇടക്കാല ഉത്തരവ് തേടി കേരളം സമർപ്പിച്ച ഹർജിയിലാണ് കേന്ദ്രത്തിന്റെ മറുപടി. അധിക കടമെടുപ്പിന് കേരളത്തെ അനുവദിച്ചാൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമെന്നും കേന്ദ്രം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ വിശദീകരിക്കുന്നു. അടിയന്തര കടമെടുപ്പിന് സംസ്ഥാനത്തിന് അവകാശമില്ലെന്നും പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ സംസ്ഥാനത്തെ ഉയർന്ന കടബാധ്യതയുള്ള സംസ്ഥാനമായി വിലയിരുത്തുന്നുവെന്ന് കേന്ദ്രം വ്യക്തമാക്കുന്നു. സംസ്ഥാനത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ മൂന്ന് ശതമാനമാണ് കടമെടുക്കാൻ അനുമതിയുള്ളത്. എന്നാൽ കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷവും ഈ പരിധിക്കപ്പുറം കടമെടുക്കാൻ കേരളത്തെ അനുവദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം നാല് ശതമാനവും തൊട്ടടുത്ത സാമ്പത്തിക വർഷം മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനവും കടമെടുക്കാൻ അനുവദിച്ചിട്ടുണ്ട് എന്നാണ് കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നത്. കേരളം ലോകബാങ്കിൽ നിന്നടക്കം കടമെടുത്തിട്ടുണ്ട്. ഇതിന്റെ ഉത്തരവാദിത്തം കേന്ദ്രത്തിനാണ്. കൊച്ചി മെട്രോയുമായി ബന്ധപ്പെട്ട ലോണിൽ കേരളം വീഴ്ച വരുത്തിയിരുന്നു. പിന്നീട് കേന്ദ്രമാണ് ഈ തുകയടച്ചത്. വലിയ കടബാധ്യതയിൽ നിൽക്കുന്ന സംസ്ഥാനത്തിന് വീണ്ടും കടമെടുക്കാൻ അനുവാദം നൽകിയാൽ പ്രതിസന്ധി രൂക്ഷമാകും. രാജ്യത്തിന്റെ പൊതുധനസ്ഥിതിയെ ഇത് ബാധിക്കുമെന്നും കേന്ദ്രം വാദമുയർത്തുന്നു. കേരളത്തിനെ അധികം കടമെടുക്കാൻ അനുവദിച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളുടെ കടമെടുപ്പിനെയും ബാധിക്കാനിടയുണ്ടെന്നും കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. കടമെടുപ്പ് നിയന്ത്രിച്ചില്ലായിരുന്നുവെങ്കിൽ കേരളം കൂടുതൽ പ്രതിസന്ധിയിലായേനെയെന്നും കേന്ദ്രം സത്യവാങ്മൂലത്തിൽ വിശദമാക്കി. കേരളത്തിന് സമാനമായി ബജറ്റിന് പുറത്തുനിന്ന് തെലങ്കാന സർക്കാരും വ്യാപകമായി കടമെടുത്തിരുന്നു. എന്നാൽ ഈ കടം പ്രതിസന്ധി സൃഷ്ടിച്ചതായി തെലങ്കാന സർക്കാർ തിരിച്ചറിഞ്ഞു. ഇക്കാര്യം വിശദീകരിച്ച് തെലങ്കാന സർക്കാർ ധവളപത്രം ഇറക്കിയതായും സത്യവാങ്മൂലത്തിൽ കേന്ദ്രം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കിഫ്ബിക്ക് വേണ്ടിയുള്ള കടമെടുപ്പിനെ എതിർക്കുന്നുവെങ്കിലും സ്വന്തമായി വരുമാനമുള്ള K S R T C, K S E B എന്നിവയുടെ കടമെടുപ്പിനെ എതിർക്കുന്നില്ല എന്നും കേന്ദ്രം വ്യക്തമാക്കി. സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ കേന്ദ്രം കടമെടുക്കുന്നുവെന്ന കേരളത്തിന്റെ വാദവും തള്ളി. കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരുകളുടെയും കടമെടുപ്പിനെ ഒരുപോലെ കാണാൻ കഴിയില്ല എന്ന് സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിന് ഭരണഘടനാപരമായി സാമ്പത്തിക വിഷയങ്ങളിൽ കൂടുതൽ അധികാരങ്ങൾ ഉണ്ടെന്നാണ് വിശദീകരണം. കേരളത്തിന്റെ സാമ്പത്തിക അധികാരത്തിൽ കൈകടത്തുന്നു എന്ന സംസ്ഥാനത്തിന്റെ ആക്ഷേപവും കേന്ദ്ര സർക്കാർ തള്ളി. നിയമവിരുദ്ധമോ വിവേചനപരമോ ആയ ഒരു ഇടപെടലും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്നും സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സംസ്ഥാനം അപേക്ഷയിൽ ഉന്നയിക്കുന്ന ഓരോന്നിനും മറുപടി പറയുന്ന കേന്ദ്രം സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള സി എ ജി, ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ടുകൾ, സംസ്ഥാന കേന്ദ്ര കത്തിടപാടുകൾ എന്നിവയും പരിശോധിക്കുന്നുണ്ട്. സാമ്പത്തികമായി അനാരോഗ്യമുള്ള സംസ്ഥാനമാണ് കേരളം. തുടർച്ചയായി ധനകാര്യ കമ്മീഷനുകൾ ഇത് ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ധവളപത്രത്തിൽ ദൈനംദിന ചെലവുകൾക്ക് പണമില്ലെന്ന് സംസ്ഥാനം തന്നെ വ്യക്തമാക്കുന്നു. നികുതി വരുമാനത്തെക്കാൾ കേരളത്തിൽ കടമെടുപ്പ് കൂടുന്നു. കടമെടുപ്പ് പരിധി പല ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്രം തീരുമാനിക്കുന്നതാണ്. ഇതിൽ കോടതി ഇടപെടരുത്.
കടമെടുപ്പ് പരിധി നിശ്ചയിക്കുന്നത് സംസ്ഥാന ബജറ്റിലേക്കുള്ള കടന്നുകയറ്റമല്ലെന്നും കേന്ദ്രം ചൂണ്ടിക്കാണിക്കുന്നു. കടമെടുപ്പ് സംബന്ധിച്ച വിഷയത്തിൽ കേരളം സുതാര്യമായല്ല നടപടികൾ സ്വീകരിക്കുന്നത് എന്ന് കേന്ദ്രം ആരോപിച്ചു. കേന്ദ്രത്തിന്റെ അറിവില്ലാതെ കടമെടുക്കുന്നു എന്നാണ് ആരോപണം. വരുമാനങ്ങളെക്കാൾ കൂടുതൽ കേരളം കടമെടുക്കുന്നു എന്നും സത്യവാങ്മൂലത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്.